നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തലമുടി ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. സ്ത്രീകൾക്കാണെങ്കിലും ശരി, അതല്ല പുരുഷന്മാർക്കാണെങ്കിലും ഉള്ളോടെ നല്ല ആരോഗ്യമുള്ള മുടി വേണമെന്നാണ് എല്ലാവരുടെയും സ്വപ്നം. ആഗ്രഹം പോലെ ചിലർക്ക് നല്ല രീതിയിൽ മുടിയുണ്ടാകും. എന്നാൽ മറ്റു ചിലർക്കാകട്ടെ എത്ര ആഗ്രഹിച്ചാലും അവർക്ക് മുടി കുറവായിരിക്കും. പൊതുവായി ഇന്ന് പലർക്കും മുടി കൊഴിച്ചിൽ വളരെ കൂടുതലാണ്. മാത്രമല്ല പലർക്കും അകാല നരയും ബാധിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലെ ആരോഗ്യമില്ലാത്ത ജീവിതശൈലി മൂലവും നല്ല പോഷകസമൃദ്ധമായ ഭക്ഷണക്കുറവ് മൂലവും പലർക്കും മുടി കൊഴിച്ചിൽ എന്നത് വളരെ കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്. ഇനി പാരമ്പര്യമായി ധാരാളം മുടിയുള്ളവരുമുണ്ട്. എന്നാൽ പലരുടെയും ജീവിതശൈലി മൂലം അല്ലെങ്കിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും പാരമ്പര്യമായി മുടി ഉണ്ടായിട്ടും അത് നഷ്ടപ്പെടുന്നവരുമുണ്ട്. എന്നാൽ ചിട്ടയായ പരിപാലനത്തിലൂടെ മുടിയുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാവുന്നതാണ്. നമ്മുടെ സംരക്ഷണത്തോടൊപ്പം തന്നെ മുടി വളരുവാനും ചില മന്ത്രങ്ങളുണ്ട്. ഇത്തരത്തിൽ ഈ മന്ത്രങ്ങൾ ചൊല്ലുന്നതിലൂടെ അല്ലെങ്കിൽ ജപിക്കുന്നതിലൂടെ പ്രത്യേകമായ വൈബ്രേഷൻസ് ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന ഈ വൈബ്രേഷൻസ് അല്ലെങ്കിൽ നല്ലൊരു ഊർജം മൂലം നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. മന്ത്രം ജപിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് മുൻപാകെ വിളക്ക് കൊളുത്തി നല്ലതുപോലെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തിനെ ഗുരുവായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ മുടി സമൃദ്ധമായി വളരുകയും മുടി കൊഴിച്ചിൽ ഇല്ലാതാകുന്നതുമാണ്. അകാല നരയും മുടി കൊഴിച്ചിലും മാറി മുടി സമൃദ്ധമായി വളരുവാനുള്ള ചില മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറി മുടി സമൃദ്ധമായി വളരുവാൻ ചില മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ മുഴുവനായോ അല്ലെങ്കിൽ ആ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രം മാത്രമായും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി മുടി നല്ല ആരോഗ്യത്തോടെ സമൃദ്ധമായി വളരുവാൻ ചൊല്ലേണ്ട മന്ത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. അതിൽ ഒന്നാമതായി തിരുപ്പതി ബാലാജി മന്ത്രമാണ് ചൊല്ലേണ്ടത്. കലിയുഗ വൈകുണ്ഠമായ ക്ഷേത്രമാണ് തിരുപ്പതി ബാലാജി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുടി യഥാർത്ഥ മുടി തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഇടതൂർന്ന മുടിയാണ് ഭഗവാന്റെ വിഗ്രഹത്തിലുള്ളത്. മാത്രമല്ല ഈ മുടി ഒരിക്കലും ജട പിടിക്കില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഈ മുടി ഇന്നും ഭക്തർക്ക് ഒരു അത്ഭുതം തന്നെയാണ്. അതിനാൽ തിരുപ്പതി ഭഗവാന്റെ ഇനി പറയുന്ന ഈ ഒരു മന്ത്രം നിത്യേന നൂറ്റിയെട്ട് തവണ ചൊല്ലിയാൽ മുടിയിലുണ്ടാകുന്ന ഏത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതായി മുടി നല്ല സമൃദ്ധമായി വളരുന്നതാണ്. ഓം വെങ്കിടേശ്വർ നമോ നമ, ശ്രീമൻ നാരായൺ നമോ നമ, തിരുമൽ തിരുപ്പതി നമോ നമ, ജയ് ബാലാജി നമോ നമ. ഓം വെങ്കിടേശ്വർ നമോ നമ, ശ്രീമൻ നാരായൺ നമോ നമ, തിരുമൽ തിരുപ്പതി നമോ നമ, ജയ് ബാലാജി നമോ നമ. ഓം വെങ്കിടേശ്വർ നമോ നമ, ശ്രീമൻ നാരായൺ നമോ നമ, തിരുമൽ തിരുപ്പതി നമോ നമ, ജയ് ബാലാജി നമോ നമ. തിരുപ്പതി വെങ്കിടേശ്വര സ്വാമിയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യേന നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ മുടിയുടെ ആരോഗ്യവും ശരീരത്തിൻ്റെ ആരോഗ്യവും നാൾക്കുനാൾ വർദ്ധിക്കുന്നതാണ്. ഇനി രണ്ടാമതായി ദുർഗാദേവിയുടെ മന്ത്രമാണ്. ദുർഗാദേവിയുടെ ഇനി പറയുന്ന ഈ മന്ത്രം നിത്യേന നൂറ്റിയെട്ട് തവണ ചൊല്ലിയാൽ മുടിയുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മാറി മുടി നല്ല കരുത്തോടെ വളരുന്നതാണ്. എന്നാൽ ഈ മന്ത്രത്തിന്റെ ഫലം പൂർണ്ണമായും ലഭിക്കുവാൻ നിത്യേന മുടങ്ങാതെ തന്നെ ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. ഇനി ദുർഗാദേവിയുടെ അതിശക്തിയാർന്ന ഈ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ഐം വാഗ്ദേവതായേ ച വിദ്മഹേ കാമരാജായ ധീമഹി തന്നോ ദേവി പ്രചോദയാത്. ഓം ഐം വാഗ്ദേവതായേ ച വിദ്മഹേ കാമരാജായ ധീമഹി തന്നോ ദേവി പ്രചോദയാത്. ഓം ഐം വാഗ്ദേവതായേ ച വിദ്മഹേ കാമരാജായ ധീമഹി തന്നോ ദേവി പ്രചോദയാത്. ജീവിത സാഹചര്യങ്ങൾ മൂലം എല്ലാവർക്കും ചിലപ്പോൾ ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുവാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് നിത്യേന ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണയും ചൊല്ലാവുന്നതാണ്. ഈ രണ്ടു മന്ത്രങ്ങൾക്കൊപ്പം മുടി നല്ലതുപോലെ തഴച്ചു വളരുവാൻ ബ്രഹ്മദേവന്റെ മന്ത്രവും ജപിക്കാവുന്നതാണ്. മുടി കൊഴിച്ചിലും മുടിയുടെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും മാറി മുടി നല്ല പനങ്കുല പോലെ വളരുവാൻ ഈ ബ്രഹ്മമന്ത്രവും നൂറ്റിയെട്ട് തവണയോ അല്ലെങ്കിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണയോ ആണ് ജപിക്കേണ്ടത്. ഇനി ബ്രഹ്മമന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം തത്പുരുഷേ വിദ്മഹേ ബ്രഹ്മസ്വരൂപ ധീമഹി തന്നോ ഗുരുവേ പ്രചോദയാത്. ഇനി ബ്രഹ്മമന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം തത്പുരുഷേ വിദ്മഹേ ബ്രഹ്മസ്വരൂപ ധീമഹി തന്നോ ഗുരുവേ പ്രചോദയാത്. ഇനി ബ്രഹ്മമന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം തത്പുരുഷേ വിദ്മഹേ ബ്രഹ്മസ്വരൂപ ധീമഹി തന്നോ ഗുരുവേ പ്രചോദയാത്. അടുത്തതായി മുടിയുടെ ആരോഗ്യത്തിനും മുടി സമൃദ്ധമായി വളരുവാനും മാർക്കണ്ഡേയ പുരാണത്തിലും ചില മന്ത്രങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ഈ മന്ത്രവും നിത്യേന നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എന്നിരുന്നാലും ഏറ്റവും കുറഞ്ഞത് നിത്യേന മൂന്ന് തവണയെങ്കിലും ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. തഥാ ത്വയി സ്ഥിതം ബ്രഹ്മ ജഗച്ചേതമശേഷത ഓം കരാക്ഷര സംസ്ഥാനം യദുദേവി സ്ഥിരാസ്ഥിരം. തഥാ ത്വയി സ്ഥിതം ബ്രഹ്മ ജഗച്ചേതമശേഷത ഓം കരാക്ഷര സംസ്ഥാനം യദുദേവി സ്ഥിരാസ്ഥിരം. തഥാ ത്വയി സ്ഥിതം ബ്രഹ്മ ജഗത്ചേതമശേഷത ഓം കരാക്ഷര സംസ്ഥാനം യദുദേവി സ്ഥിരാസ്ഥിരം. വളരെയധികം ശക്തിയാർന്ന ഒരു മന്ത്രമാണിത്. അതുകൊണ്ട് തന്നെ മുടി വേണമെന്ന് ആഗ്രഹിക്കുന്നവരും മുടിയിലെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നവരും തീർച്ചയായും ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ, ഫലം ഉറപ്പാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ സൗന്ദര്യത്തിൽ ഒന്നാമതായി നിൽക്കുന്നത് അവരുടെ മുടിയാണ്. എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത് മുടി നല്ല കരുത്തോടെ നീളത്തിൽ വളരണമെന്നാണ്. മുടി ഇല്ലാത്തവർക്കറിയാവുന്ന കാര്യമാണ്, ഒരു പൊതുവേദിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ മാനസികമായും പല സ്ത്രീകളും തളർന്നു പോകാറുണ്ട്. കാരണം ഏതൊരു സ്ത്രീകളുടെയും അഴക് മുടിയാണ്. അങ്ങനെയുള്ള മുടി തീർത്തുമില്ലാതെ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന, മനോവിഷമം വളരെ വലുതാണ്. അതിനാൽ മുടിയില്ല എന്ന് കരുതി വിഷമിക്കാതെ നിങ്ങളുടെ മുടിയുടെ സംരക്ഷണത്തിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ മന്ത്രങ്ങളിൽ നിങ്ങളെക്കൊണ്ട് ചൊല്ലുവാൻ സാധിക്കുന്ന മന്ത്രം ഏതാണോ അത് മുടങ്ങാതെ എല്ലാ ദിവസവും തുടർച്ചയായി ചൊല്ലുക. നൂറ് ശതമാനവും നിങ്ങളുടെ മുടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറി മുടി നല്ലതുപോലെ തഴച്ചു വളരുന്നതാണ്. അതായത് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല നീളത്തിൽ ഉള്ളോടുകൂടിയുള്ള മുടി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങൾ ഏതു മന്ത്രമാണ് ചൊല്ലുന്നതെങ്കിലും ആ ദേവതയെ നല്ലതുപോലെ മനസ്സിൽ സങ്കല്പിച്ച് വേണം ഈ മന്ത്രം ചൊല്ലുവാൻ. മന്ത്രം ചൊല്ലി ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റവും കണ്ടു തുടങ്ങുന്നതാണ്. മന്ത്രം ചൊല്ലുന്നതിനോടൊപ്പം അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നതും വളരെ പെട്ടെന്ന് ഫലം നൽകാൻ ഉത്തമമാണ്. എല്ലാവർക്കും നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.